രജിസ്റ്റർ ചെയ്തത്. അതിനിടയിൽ ആ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, വെബിനാറുകൾ, അതുപോലെ ഗാന്ധിയൻ സന്ദേശത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മഹിതമായ ആശയങ്ങളെക്കുറിച്ചുള്ള വലിയ പ്രചാരണ പ്രവർത്തനങ്ങൾ ഈ സംഘടന നടത്തിയിട്ടുണ്ട് എന്ന് കാണുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങൾ നടത്തും. അത് അങ്ങനെ നമ്മുടെ ഇടയിൽ നിന്ന് ഗാന്ധിയുടെ ആശയവും അദ്ദേഹത്തിന്റെ സന്ദേശവും മഹിതമായിട്ടുള്ള ചിന്തയും ഉൾക്കൊണ്ട ഒരു സമൂഹം, ഒരു തലമുറയെ വാർത്തെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്യന്തിക നമുക്ക് അനിവാര്യമാണ്. അവ അവഗണിക്കുന്നത് നമ്മളെ നാശത്തിലേക്ക് നയിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയത്. അത് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളെ അവഗണിക്കുകയും നമ്മുടെ നാട് വാസ്തവത്തിൽ ഏകാധിപത്യത്തിലേക്കും ഫാസിസത്തിലേക്കും ഒക്കെ നീണ്ടുപോവുക കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുള്ള ഏറ്റവും വളരെ വളരെ ഭീകരമായ ഒരു ദുരന്തമാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സാനു മാസ്റ്റർ എന്റെ ഒരു ഗുരുവാണെന്ന് എപ്പോഴും കാണുന്ന ആളാണ്. എന്റെ ആത്മകഥയ്ക്ക് ഒരു അവതാരിക എഴുതണമെന്ന് വെച്ചപ്പോൾ അദ്ദേഹമാണ് വലിയൊരു അവതാരിക അതിനെഴുതി തന്നത്. നിങ്ങൾ ആരെങ്കിലും അത് വായിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനെങ്കിലും ഒരു കോപ്പി
എവിടെ കിട്ടും സാർ അത്? എവിടെ കിട്ടും?
ഞാനൊരു കോപ്പി നിങ്ങൾക്ക് തരാം. ഇതിന്റെ അധികം കോപ്പിയില്ല, അപ്പം തന്നെ തരാം. അവസാനമായി വീണ്ടും എന്റെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അതിന്റെ കോപ്പി ഞാൻ നമ്മൾ സ്നേഹത്തിന്റെ പാലം പണിയുക, അതാണ് നമ്മളുടെ സ്നേഹത്തിന്റെ പാലം. എല്ലാവരും അതാണ് ശ്രമിച്ചിട്ടുള്ളത്. എല്ലാ പ്രഭാഷകന്മാരും അവതാര പുരുഷന്മാരും
അതെ, ഞങ്ങളെല്ലാരും കൂടി നിർത്തിയിട്ട്
ഇവിടെ ഇരുത്തായിരുന്നു സാറിനെ. അപ്പൊ ഇവിടെ നമുക്ക് സ്പേസ്
നമ്മളവിടെ അപ്പുറം നിന്നാ പോരെ?
ആ.
സാറവിടെ തന്നെ ഇരുന്നാ മതി.
ആയി കാണുന്ന ഗുരുവും ഗൈഡുമായിട്ട് കാണുന്ന ശങ്കരം സാറിന്റെ കയ്യിൽ നിന്നാണെന്നുള്ള കാര്യത്തിൽ എനിക്കേറെ സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിചാരം പ്രകടിപ്പിച്ചു. അതിലൊക്കെ ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. 2021 ഫെബ്രുവരി 27-ാം തീയതിയാണ് പ്രബോധ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തത്. അതിനിടയിൽ ആ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, വെബിനാറുകൾ, അതുപോലെ ഗാന്ധിയൻ സന്ദേശത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മഹിതമായ ആശയങ്ങളെക്കുറിച്ചുള്ള വലിയ പ്രചാരണ പ്രവർത്തനങ്ങൾ ഈ സംഘടന നടത്തിയിട്ടുണ്ട് എന്ന് കാണുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങൾ നടത്തും. അത് അങ്ങനെ നമ്മുടെ ഇടയിൽ നിന്ന് ഗാന്ധിയുടെ ആശയവും അദ്ദേഹത്തിന്റെ സന്ദേശവും മഹിതമായിട്ടുള്ള ചിന്തയും ഉൾക്കൊണ്ട ഒരു സമൂഹം, ഒരു തലമുറയെ വാർത്തെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്യന്തികമായി പ്രത്യാശിക്കുകയാണ്. ഗാന്ധിജിയെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലസ്തീനെ പറ്റി പറഞ്ഞു. അതിപ്പം ഞാൻ പറഞ്ഞതല്ല. വലിയ യോഗം ഒരു 8 കൊല്ലം മുമ്പ് വലിയൊരു യോഗം സംഘടിപ്പിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, അപ്പോൾ പലസ്തീൻ പ്രശ്നത്തിന്റെ പരിഹാരം ഇൻതിഫാദ അല്ല, കല്ലെറിയലല്ല, അതല്ലെങ്കിൽ അവരോട് ആയുധമെടുത്ത് പെരുമാറലല്ല, നേരെ മറിച്ച് മാർട്ടിൻ ലൂതർ കിങ്ങും അതുപോലെ നെൽസൺ മണ്ടേലയൊക്കെ അനുവർത്തിച്ച അതേ മാർഗം, ഗാന്ധിജിയുടെ മാർഗം സ്വീകരിക്കലാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിനോട് അവർക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അനുഭവത്തിൽ നിന്ന് ഇതിപ്പം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്തൊക്കെ നഷ്ടങ്ങളാണ് ഹമാസിന്റെ ആക്രമണം കൊണ്ട് വന്നു ചേർന്നത്, എന്തെല്ലാം നഷ്ടങ്ങളാണ് വന്നു ചേർന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പ്രയാസമൊന്നും ഇല്ല. നല്ലൊരു കോസ് തെറ്റായ വഴിയിൽ കൂടി നയിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പലസ്തീൻ പ്രശ്നത്തിന് ഏറ്റവും വലിയ വിഘാതം എന്ന് എനിക്ക് തോന്നുന്നത്. ഗാന്ധി പീസ് ഫൗണ്ടേഷന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. അവിടെ നിന്ന് ഗാന്ധി ഭവനും അതുപോലെ തന്നെ പ്രതിമയൊക്കെ നീക്കാൻ പോയതാണ്. അത് അവിടെ നിലനിർത്തുന്നതിൽ നിർണായകമായൊരു പങ്ക് എനിക്ക് വഹിക്കാൻ സാധിച്ചു എന്നതിൽ എനിക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഞാൻ അവിടെ അന്ന് ഇടപെട്ടില്ലെങ്കിൽ അതൊക്കെ അവിടെ നിന്ന് പോവുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവർ പ്രതിമ അവിടുന്ന് നീക്കി ലോറി കയറ്റി ഉരുട്ടി കൊണ്ടുപോകാവുന്ന അവസരത്തിലാണ് ഞാൻ അവിടെ ഓടിയെത്തിയത്. അത് ഞാൻ പറഞ്ഞപ്പോൾ ഡെപ്യൂട്ടി കലക്ടർ ഉണ്ടായിരുന്നു. എന്നിട്ട് രാജമാണിക്കായിരുന്നു അന്ന് കലക്ടർ. ഞാൻ കലക്ടറോട് പറഞ്ഞു, ഒരു കാരണവശാലും അത് നീക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വേഗം വിളിച്ച് ഡെപ്യൂട്ടി കലക്ടറോട് പറഞ്ഞു, വീണ്ടും അവരവിടെ വെച്ചേക്ക് എന്നങ്ങനെ ആയിക്കോട്ടെ. അതുപോലെ തന്നെ ആ ബിൽഡിംഗ് തന്നെ എടുത്ത് പോവുകയായിരുന്നു. ആ ഒരു സിറ്റുവേഷനൊക്കെ ഡൈവേർട്ട് ചെയ്യാൻ സാധിച്ചത് അങ്ങനെയുള്ള റെസിസ്റ്റൻസ് കൊണ്ടാണ്. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പറയുമ്പോൾ എനിക്കൊരു കാര്യം മാത്രം നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളൂ.
1969 മാർച്ചിൽ മുപ്പത്തൊന്ന് കേരളത്തിൽ വന്നു. എന്നിട്ട് അദ്ദേഹം ഗാന്ധിയൻ ശിഷ്യന്മാരിൽ നിന്ന് എങ്ങനെയാണ് ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം വിട പറഞ്ഞു പോകുന്ന അവസരത്തിൽ അദ്ദേഹം ചില വാക്കുകൾ നമ്മളോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, യേശു ഉയർത്തിപ്പിടിച്ച ഉദാത്തമായ സ്നേഹമെന്ന ആശയം വ്യക്തികൾ തമ്മിലുള്ള ഇടപെടലുകൾക്ക് അതീതമായി ഒരു സാമൂഹിക ശക്തിയായി മാറ്റിയത് മഹാത്മാഗാന്ധിയാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും ദർശനങ്ങളും ജീവിതവും നമുക്ക് അനിവാര്യമാണ്. അവ അവഗണിക്കുന്നത് നമ്മളെ നാശത്തിലേക്ക് നയിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയത്. അത് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. മഹാത്മാഗാന്ധിൻ്റെ ആദർശങ്ങളെ അവഗണിക്കുകയും നമ്മുടെ നാട് വാസ്തവത്തിൽ ഏകാധിപത്യത്തിലേക്കും ഫാസിസത്തിലേക്കും ഒക്കെ നീണ്ടുപോവുകയും കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഏറ്റവും വളരെ വളരെ ഭീകരമായ ഒരു ദുരന്തമാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സാനു മാസ്റ്റർ എൻ്റെ ഒരു ഗുരുവാണ്, എപ്പോഴും കാണുന്ന ആളാണ്. എൻ്റെ ആത്മകഥയ്ക്ക് ഒരു അവതാരിക എഴുതണമെന്ന് വെച്ചപ്പോൾ അദ്ദേഹമാണ് വലിയൊരു അവതാരിക അതിനെഴുതി തന്നത്. നിങ്ങളത് ആരെങ്കിലും അത് വായിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിലും ഒരു കോപ്പി
അത് എവിടെ കിട്ടും സാർ? അത് എവിടെ കിട്ടും?
ഞാനൊരു കോപ്പി നിങ്ങൾക്ക് തരാം. എൻ്റെ അധികം കോപ്പി ഇപ്പം തന്നെ തരാം. അവസാനമായി വീണ്ടും എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അതിൻ്റെ കോപ്പി ഞാൻ കൊടുക്കുന്നു.